ഈ കാണുന്ന സ്ഥലങ്ങളിലൊക്കെ ഇവിടെ ഷോപ്പുകളുണ്ടായിരുന്നു. കച്ചവടം ചെയ്ത് വിലങ്ങാട്ടങ്ങാടിയിലെ സാധാരണക്കാരായ വ്യാപാരികൾ കച്ചവടം ചെയ്തു വന്ന ഷോപ്പുകളായിരുന്നു. അതൊക്കെ പുഴയെടുത്തുകൊണ്ട് പോയി. ഇതൊക്കെ എല്ലാവരും കാണണം. ഇത് സാധാരണഗതിയിൽ പിന്നെ നമ്മളെപ്പോലെ കച്ചവടം ചെയ്ത് വരുന്ന ഒരു അങ്ങാടിയുടെ സ്ഥിതിയാണിപ്പോൾ. നമ്മളെപ്പോലെ ഒരുപാട് ആളുകൾ ഉപജീവനമാർഗം നടത്തി കുടുംബത്തെ പോറ്റാൻ വേണ്ടി ദിവസവും കച്ചവടം ചെയ്ത് ജീവിക്കുന്ന ഒരുപാട് വ്യാപാരികൾ ഈ വിലങ്ങാട്ടങ്ങാടിയിലുണ്ട്. ഈ ഒരു ഒരു പ്രദേശത്തിൻ്റെ സ്ഥിതി നിങ്ങളൊക്കെ കാണണം. വന്ന് കണ്ടാലേ മനസ്സിലാക്കാൻ പറ്റൂ, പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഒരുപാട് ചെറിയ ചെറുകിട കച്ചവടക്കാരുള്ള ഒരങ്ങാടിയാണ് വിലങ്ങാട്ടങ്ങാടി. പിന്നെ ഇവിടെ വന്നിരിക്കുന്ന നഷ്ടങ്ങളുടെ കണക്ക് ജില്ലാ കമ്മിറ്റി മുമ്പാകെ കൊടുക്കാൻ വേണ്ടി കൊടുക്കുകയാണ്. ഇതൊക്കെ ഈ കാണുന്നതൊക്കെ പുഴയെടുത്തുകൊണ്ട് പോയ ഷോപ്പുകളാണ്. ഇത് പുഴയാണ്. ഇപ്പോൾ ഇപ്പോഴും പിന്നെ പുഴ ഒഴുക്കിന് ഒരു ശമനവുമില്ല. നല്ല രീതിയിലുള്ള ഒഴുക്കിപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെയൊക്കെ റോഡുകൾ മുഴുവൻ തകർന്ന് തരിപ്പണമായിരിക്കുകയാണ്.